സൂചനയാണിത്, സൂചനയാണ്. സൂചനയാണിത്, സൂചനയാണ്. സൂചനയാണിത്, സൂചനയാണ്. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ ഇന്ത്യ രാജ്യം ഞെട്ടിപ്പിക്കും. ഐക്യദാർഢ്യം, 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 ഐക്യദാർഢ്യം. പൊരുതുന്ന കർഷകനെ, പൊരുതുന്ന കർഷകനെ,
ചലോ ദില്ലി, ചലോ ദില്ലി.
കർഷകരോഷം ആളിപ്പടരും.
കർഷകരോഷം ആളിപ്പടരും. കർഷകരോഷം ആളിപ്പടരും.
തടയാനാകില്ലൊരു ശക്തിക്കും.
തടയാനാകില്ലൊരു ശക്തിക്കും.
തടയാനാകില്ലൊരു ശക്തിക്കും.
തടയാനാകില്ലൊരു ശക്തിക്കും. കർഷക ജനതയ്ക്ക് ഒറ്റക്കെട്ടായി. കർഷക ജനത ഒറ്റക്കെട്ടായി. ആർത്തിരമ്പി വരുന്നുണ്ട്. ആർത്തിരമ്പി വരുന്നുണ്ട്.
അധികാരികളെ മർദ്ദകരെ,
അധികാരികളെ മർദ്ദകരെ,
അധികാരികളെ മർദ്ദകരെ,
വഴിമാറൂ വഴി ദൂരെ മാറൂ,
വഴിമാറൂ വഴി ദൂരെ മാറൂ,
വഴിമാറൂ വഴി ദൂരെ മാറൂ,
വഴിമാറൂ വഴി ദൂരെ മാറൂ.
ചലോ ദില്ലി, ചലോ ദില്ലി,
ചലോ ദില്ലി, ചലോ ദില്ലി,
ചലോ ദില്ലി, ചലോ ദില്ലി,
ചലോ ദില്ലി, ചലോ ദില്ലി.
ഭരണയന്ത്രം നടുങ്ങട്ടെ,
ഭരണയന്ത്രം നടുങ്ങട്ടെ, സമരച്ചൂടിൽ ഉരുകട്ടെ,
സമരച്ചൂടിൽ
സമരച്ചൂരിൽ ഒഴുകട്ടെ.
തകരട്ടെ,
ചലോ ദില്ലി, ചലോ ദില്ലി,
ചലോ ദില്ലി, ചലോ ദില്ലി,
ചലോ ദില്ലി, ചലോ ദില്ലി.
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം,
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം,
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം,
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം.
കർഷക സമരത്തിന് ഐക്യദാർഢ്യം,
കർഷക സമരത്തിന് ഐക്യദാർഢ്യം,
കർഷക സമരത്തിന് ഐക്യദാർഢ്യം,
കർഷക സമരത്തിന് ഐക്യദാർഢ്യം,
കർഷക സമരത്തിന് അഭിവാദ്യങ്ങൾ,
കർഷക സമരത്തിന് അഭിവാദ്യങ്ങൾ,
കർഷക സമരത്തിന് അഭിവാദ്യങ്ങൾ,
കർഷക സമരത്തിന് അഭിവാദ്യങ്ങൾ,
കർഷക ജനതയ്ക്ക് അഭിവാദ്യങ്ങൾ,
കർഷക ജനതയ്ക്ക് അഭിവാദ്യങ്ങൾ,
കർഷക ജനതയ്ക്ക് അഭിവാദ്യങ്ങൾ.
കർഷക ജനതയ്ക്ക് അഭിവാദ്യങ്ങൾ.
കാർഷിക മേഖലയപ്പാടെ,
കാർഷിക മേഖല അപ്പാടെ,
കാർഷിക മേഖലയപ്പാടെ,
കാർഷിക മേഖല അപ്പാടെ,
കുത്തകകൾക്ക് തീരെഴുതുന്ന,
കുത്തകകൾക്ക് തീരെഴുതുന്ന,
കുത്തകകൾക്ക് തീരെഴുതുന്ന
കുത്തകകൾക്ക് തീരെഴുതുന്ന
രാജ്യദ്രോഹ ഭരണക്കാരെ,
രാജ്യഭരണ ഭരണക്കാരെ,
രാജ്യദ്രോഹ ഭരണക്കാരെ,
രാജ്യദ്രോഹ ഭരണക്കാരെ,
കർഷക വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കുക,
കർഷക ദ്രോഹ ബിൽ പിൻവലിക്കുക,
കർഷക വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കുക.
കർഷക വിരുദ്ധ ബില്ലുകൾ പിൻവലിക്കുക.
ചലോ ദില്ലി, ചലോ ദില്ലി,
ചലോ ദില്ലി, ചലോ ദില്ലി,
ചലോ ദില്ലി, ചലോ ദില്ലി.
ചലോ ദില്ലി, ചലോ ദില്ലി.
ആയിരമായി പതിനായിരമായി,
ആയിരമായി പതിനായിരമായി,
ആയിരമായി പതിനായിരമായി,
ആയിരമായി പതിനായിരമായി,
ഒഴുകിയെത്തും കർഷകരെ,
ഒഴുകിയെത്തും കർഷകരെ,
ഒഴുകിയെത്തും കർഷകരെ,
ഒഴുകിയെത്തും കർഷകരെ,
തടഞ്ഞു നിർത്താൻ വ്യാമോഹിക്കുക
തടഞ്ഞു നിർത്താൻ ഭാവം വഹിക്കുക.
വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട.
വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട.
തോക്കും ലാത്തിയും ബാരിക്കേടും,
തോക്കും ലാത്തിയും ഭാര്യക്കേടും,
തോക്കും ലാത്തിയും ബാരിക്കേടും,
തോക്കും ലാത്തിയും ഭാര്യക്കേടും,
മറികടന്നവർ മുന്നോട്ട്,
മറികടന്നവർ മുന്നോട്ട്,
മറികടന്നവർ മുന്നോട്ട്.
മറികടന്നവർ മുന്നോട്ട്.
ചലോ ദില്ലി, ചലോ ദില്ലി,
ചലോ ദില്ലി, ചലോ ദില്ലി,
ചലോ ദില്ലി, ചലോ ദില്ലി.
ചലോ ദില്ലി, ചലോ ദില്ലി.
4 ലക്ഷം കർഷകരെ,
4 ലക്ഷം കർഷകരെ,
4 ലക്ഷം കർഷകരെ,
4 ലക്ഷം കർഷകരെ,
കൊന്നൊടുക്കിയ പരിഷ്കാരങ്ങൾ,
കൊന്നൊടുക്കിയ പരിഷ്കാരങ്ങൾ,
കൊന്നൊടുക്കിയ പരിഷ്കാരങ്ങൾ.
കൊന്നൊടുക്കിയ പരിഷ്കാരങ്ങൾ.
അദാനിക്കും അദാനിക്കും
അംബാനിക്കും അദാനിക്കും
അംബാനിക്കും അദാനിക്കും
അംബാനിക്കും അദാനിക്കും
രാജ്യത്തിന്റെ സമ്പത്താകെ,
രാജ്യത്തിൻ്റെ സമ്പത്താകെ,
രാജ്യത്തിന്റെ സമ്പത്താകെ
രാജ്യത്തിൻ്റെ സമ്പത്താകെ
വീതം വയ്ക്കും ദുർഭരണം,
വീതം വെക്കും ദുർഭരണം,
വീതം വയ്ക്കും ദുർഭരണം.
വീതം വെക്കും ദുർഭരണം.
സർവം തച്ചു തകർക്കാനായി,
സർവം തച്ച് തകർക്കാനായി,
സർവം തച്ചു തകർക്കാനായി
സർവം തച്ച് തകർക്കാനായി
ദയയില്ലാത്തൊരു കുത്തക ഭരണം,
ദയയില്ലാത്തൊരു കുത്തക ഭരണം,
ദയയില്ലാത്തൊരു കുത്തക ഭരണം.
ദയയില്ലാത്തൊരു കുത്തക ഭരണം.
BJP ഭരണം തുലയട്ടെ,
BJP ഭരണം തുലയട്ടെ,
കേന്ദ്ര ഭരണം തുലയട്ടെ.
കേന്ദ്ര ഭരണം തുലയട്ടെ.
ചലോ ദില്ലി, ചലോ ദില്ലി,
ചലോ ദില്ലി, ചലോ ദില്ലി,
ചലോ ദില്ലി, ചലോ ദില്ലി.
ചലോ ദില്ലി, ചലോ ദില്ലി.
കർഷകരോഷം ആളിപ്പടരും,
കർഷകരോഷം ആളിപ്പടരും,
കർഷകരോഷം ആളിപ്പടരും.
കർഷകരോഷം ആളിപ്പടരും.
തടയാനാകില്ല ഒരു ശക്തിക്കും,
തടയാനാകില്ലൊരു ശക്തിക്കും,
തടയാനാകില്ല ഒരു ശക്തിക്കും.
തടയാനാകില്ലൊരു ശക്തിക്കും.
കർഷക ജനതയെ ഒറ്റക്കെട്ടായി,
കർഷക ജനതയെ ഒറ്റക്കെട്ടായി,
കർഷക ജനതയെ ഒറ്റക്കെട്ടായി.
കർഷക ജനതയെ ഒറ്റക്കെട്ടായി.
ആർത്തിരമ്പി വരുന്നുണ്ട്,
ആർത്തിരമ്പി വരുന്നുണ്ട്,
ആർത്തിരമ്പി വരുന്നുണ്ട്.
ആർത്തിരമ്പി വരുന്നുണ്ട്.
അധികാരികളെ മർദ്ദകരെ,
അധികാരികളെ മർദ്ദകരെ,
അധികാരികളെ മർദ്ദകരെ,
അധികാരികളെ മർദ്ദകരെ,
വഴിമാറോ വഴി ദൂരെ മാറോ,
വഴിമാറൂ വഴി ദൂരെ മാറൂ,
വഴിമാറോ വഴി ദൂരെ മാറോ.
വഴിമാറൂ വഴി ദൂരെ മാറൂ.
ചലോ ദില്ലി, ചലോ ദില്ലി,
ചലോ ദില്ലി, ചലോ ദില്ലി,
ചലോ ദില്ലി, ചലോ ദില്ലി.
ചലോ.
ഭരണയന്ത്രം നടുങ്ങട്ടെ,
ഭരണയന്ത്രം നടുങ്ങട്ടെ,
ഭരണയന്ത്രം നടുങ്ങട്ടെ.
ഭരണയന്ത്രം നടുങ്ങട്ടെ.
സമരച്ചൂടിൽ ഉരുകട്ടെ,
സമരച്ചൂടിൽ ഒരുകട്ടെ,
സമരച്ചൂടിൽ ഉരുകട്ടെ.
സമരച്ചൂടിൽ ഒരുകട്ടെ.
രാജ്യദ്രോഹ ഭരണം തകരട്ടെ,
രാജ്യദ്രോഹ ഭരണം തുടരട്ടെ,
രാജ്യദ്രോഹ ഭരണം തകരട്ടെ.
രാജ്യദ്രോഹ ഭരണം തുലയട്ടെ.
ചലോ ദില്ലി, ചലോ ദില്ലി,
ചലോ ദില്ലി, ചലോ ദില്ലി,
ചലോ ദില്ലി, ചലോ ദില്ലി.
ചലോ ദില്ലി, ചലോ ദില്ലി. അല്ലേ രണ്ടെണ്ണം വിളിച്ചോട്.
ജീവൻ മരണ പോരാട്ടം നടത്തുന്ന കർഷകർക്ക് അഭിവാദ്യങ്ങൾ.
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 ജനാധിപത്യ കേരളത്തിന്റെ അഭിവാദ്യങ്ങൾ.
ജനാധിപത്യ കേരളത്തിന്റെ അഭിവാദ്യങ്ങൾ.
ജനാധിപത്യ കേരളത്തിന്റെ അഭിവാദ്യങ്ങൾ.
ജനാധിപത്യ കേരളത്തിന്റെ അഭിവാദ്യങ്ങൾ.
അദാനിക്കും അംബാനിക്കും വേണ്ടി,
അദാനിക്കും അംബാനിക്കും വേണ്ടി,
അദാനിക്കും അംബാനിക്കും വേണ്ടി
അദാനിക്കും അംബാനിക്കും വേണ്ടി
രാജ്യത്തെ തീരെഴുതുന്ന,
രാജ്യത്തെ തീരെഴുതുന്ന,
ഇന്ത്യയെ തീരെഴുതുന്ന, മോദി അമിത്ഷാ കൂട്ടുകെട്ടിനെതിരെ,
ഇന്ത്യയെ തീരെഴുതുന്ന മോഡി അമിത്ഷാ കൂട്ടുകെട്ടിനെതിരെ,
മോദി അമിത്ഷാ കൂട്ടുകെട്ടിനെതിരെ,
മോഡി അമിത്ഷാ കൂട്ടുകെട്ടിനെതിരെ
മുഴുവൻ ജനങ്ങളും സമരം ചെയ്യുക.
മുഴുവൻ ജനങ്ങളും സമരം ചെയ്യുക.
മുഴുവൻ ജനങ്ങളും സമരം ചെയ്യുക.
മുഴുവൻ ജനങ്ങളും സമരം ചെയ്യുക.
കർഷക സമര ഐക്യദാർഢ്യം സിന്ദാബാദ്.
കർഷക സമര ഐക്യദാർഢ്യം സിന്ദാബാദ്.
കർഷക സമര ഐക്യദാർഢ്യം സിന്ദാബാദ്.
കർഷക സമര ഐക്യദാർഢ്യം സിന്ദാബാദ്.
പൊരുതുന്ന കർഷകർക്ക് അഭിവാദ്യങ്ങൾ.
പൊരുതുന്ന കർഷകർക്ക് അഭിവാദ്യങ്ങൾ.
പൊരുതുന്ന കർഷകർക്ക് അഭിവാദ്യങ്ങൾ.
പൊരുതുന്ന കർഷകർക്ക് അഭിവാദ്യങ്ങൾ.
അദാനിക്കും അംബാനിക്കും വേണ്ടി,
അദാനിക്കും അംബാനിക്കും വേണ്ടി,
അദാനിക്കും അംബാനിക്കും വേണ്ടി രാജ്യത്തെ ഒറ്റുകൊടുക്കുന്ന, രാജ്യത്തെ പണയപ്പെടുത്തുന്ന, മോദി സർക്കാരിനെതിരെ, മോഡി സർക്കാരിനെതിരെ മുഴുവൻ ജനങ്ങളും സമരം ചെയ്യുക.
അദാനിക്കും അംബാനിക്കും വേണ്ടി രാജ്യത്തെ ഒറ്റുകൊടുക്കുന്ന, രാജ്യത്തെ പണയപ്പെടുത്തുന്ന മോഡി സർക്കാരിനെതിരെ, മോഡി സർക്കാരിനെതിരെ മുഴുവൻ ജനങ്ങളും സമരം ചെയ്യുക.
മുഴുവൻ ജനങ്ങളും സമരം ചെയ്യുക.
മുഴുവൻ ജനങ്ങളും സമരം ചെയ്യുക.
സമരം ചെയ്യുന്ന കർഷകർക്ക് അഭിവാദ്യങ്ങൾ.
സമരം ചെയ്യുന്ന കർഷകർക്ക് അഭിവാദ്യങ്ങൾ.
സമരം ചെയ്യുന്ന കർഷകർക്ക് അഭിവാദ്യങ്ങൾ.
സമരം ചെയ്യുന്ന കർഷകർക്ക് അഭിവാദ്യങ്ങൾ.
ഇനി വരും ഓരോ പ്രഭാതങ്ങളെല്ലാം, ഇനി വരും ഓരോ പ്രഭാതങ്ങളെല്ലാം
ഇനിയുള്ള ഓരോ പ്രഭാതങ്ങളെല്ലാം
സമരത്തിന്റെ തീജ്വാലയായി മാറട്ടെ.
സമരത്തിന്റെ തീച്ചോലയായി മാറട്ടെ.
സമരങ്ങളുടെ തീജ്വാലയായി മാറട്ടെ.
സമരങ്ങളുടെ തീച്ചോലയായി മാറട്ടെ.
സമരം ചെയ്യുന്ന കർഷകർക്ക് അഭിവാദ്യങ്ങൾ.
സമരം ചെയ്യുന്ന കർഷകർക്ക് അഭിവാദ്യങ്ങൾ.
സമരം ചെയ്യുന്ന കർഷകർക്ക് അഭിവാദ്യങ്ങൾ.
സമരം ചെയ്യുന്ന കർഷകർക്ക് അഭിവാദ്യങ്ങൾ.
മോദി ഗവൺമെന്റ് തുലയട്ടെ.
മോഡി ഗവൺമെന്റ് തുലയട്ടെ.
മോഡി ഗവൺമെന്റ് തുലയട്ടെ.
മോഡി ഗവൺമെന്റ് തുലയട്ടെ.
കർഷക സമരത്തിന് ഐക്യദാർഢ്യം.
കർഷക സമരത്തിന് ഐക്യദാർഢ്യം.
കേരളത്തിന്റെ ഐക്യദാർഢ്യം.
കേരളത്തിന്റെ ഐക്യദാർഢ്യം.
കേരളത്തിന്റെ ഐക്യദാർഢ്യം.
കേരളത്തിന്റെ ഐക്യദാർഢ്യം.
കർഷക രക്തസാക്ഷികൾക്ക് അഭിവാദ്യങ്ങൾ.
കർഷക രക്തസാക്ഷികൾക്ക് അഭിവാദ്യങ്ങൾ. കർഷക രക്തസാക്ഷികൾക്ക് അഭിവാദ്യങ്ങൾ.
ഫെഡറലിസം കാത്തു സംരക്ഷിക്കുക.
രാജ്യം തടവറയാകാൻ അനുവദിക്കില്ല.
ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുക. ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുക.
റിലയൻസ് ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുക.
മാളുകൾ ബഹിഷ്കരിക്കുക.
റിലയൻസ് മാളുകൾ ബഹിഷ്കരിക്കുക.
മാളുകൾ ബഹിഷ്കരിക്കുക.
റിലയൻസ് മാളുകൾ ബഹിഷ്കരിക്കുക.
കർഷക സമരം പടരട്ടെ.
കർഷക സമരം പടരട്ടെ. കർഷക സമരം പടരട്ടെ.
തുലയട്ടെ,
ഭരണം തുലയട്ടെ.
ഫാസിസ്റ്റ് ഭരണം തുലയട്ടെ,
ഫാസിസ്റ്റ് ഭരണം തുലയട്ടെ.
കർഷക വിരുദ്ധ നയം അവസാനിപ്പിക്കുക,
കർഷക വിരുദ്ധ നയം അവസാനിപ്പിക്കുക.
നയം അവസാനിപ്പിക്കുക. മോദി അദാനി മുർദാബാദ്,
മോദി അദാനി മുർദാബാദ്.
മോദി അദാനി മുർദാബാദ്,
മോദി അദാനി മുർദാബാദ്.
മോദി അമിത്ഷാ മുർദാബാദ്,
മോദി അമിത്ഷാ മുർദാബാദ്.
മോദി അമിത്ഷാ മുർദാബാദ്,
മോദി അമിത്ഷാ മുർദാബാദ്.
അദാനി അദാനി മുർദാബാദ്,
മോദി അദാനി മുർദാബാദ്.
അദാനി അദാനി മുർദാബാദ്. പൊരുതുന്ന കർഷകർക്ക് അഭിവാദ്യങ്ങൾ, പൊരുതുന്ന കർഷകർക്ക് അഭിവാദ്യങ്ങൾ.
പൊരുതുന്ന കർഷകർക്ക് അഭിവാദ്യങ്ങൾ.
ഫാസിസ്റ്റ് ഭരണം തുലയട്ടെ,
ഫാസിസ്റ്റ് ഭരണം തുലയട്ടെ.
ഫാസിസ്റ്റ് ഭരണം തുലയട്ടെ,
ഫാസിസ്റ്റ് ഭരണം തുലയട്ടെ.
കർഷക സമരം പടരട്ടെ,
കർഷക സമരം തുടരട്ടെ.
കർഷക സമരം പടരട്ടെ.
കർഷക സമരം പുലരട്ടെ.
റിലയൻസ് ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുക,
റിലയൻസ് ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുക.
റിലയൻസ് ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുക,
റിലയൻസ് ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുക.
റിലയൻസ് മാളുകൾ ബഹിഷ്കരിക്കുക,
മാളുകൾ ബഹിഷ്കരിക്കുക.
റിലയൻസ് മാളുകൾ ബഹിഷ്കരിക്കുക.
റിലയൻസ് മാളുകൾ ബഹിഷ്കരിക്കുക.
കർഷക സമരത്തിന് ഐക്യദാർഢ്യം,
കർഷക സമരത്തിന് ഐക്യദാർഢ്യം.
കർഷക സമരത്തിന് ഐക്യദാർഢ്യം,
കർഷക സമരത്തിന് ഐക്യദാർഢ്യം.
കേരളത്തിന്റെ ഐക്യദാർഢ്യം,
കേരളത്തിൻ്റെ ഐക്യദാർഢ്യം.
കേരളത്തിന്റെ ഐക്യദാർഢ്യം.
കേരളത്തിൻ്റെ ഐക്യദാർഢ്യം.
കർഷക രക്തസാക്ഷികൾക്ക് അഭിവാദ്യങ്ങൾ,
കർഷക രക്തസാക്ഷികൾക്ക് അഭിവാദ്യങ്ങൾ.
കർഷക രക്തസാക്ഷികൾക്ക് അഭിവാദ്യങ്ങൾ.
കർഷക രക്തസാക്ഷികൾക്ക് അഭിവാദ്യങ്ങൾ.
ഫെഡറലിസം കാത്ത് സംരക്ഷിക്കുക, ഫെഡറലിസം കാത്ത് സംരക്ഷിക്കുക. രാജ്യം തടവറയാവാൻ അനുവദിക്കില്ല, രാജ്യം തടവറയാവാൻ അനുവദിക്കില്ല. അദാനി മോദി അമിത്ഷാ മുർദാബാദ്.
വഴി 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 പറഞ്ഞു കൊടുത്തേക്കല്ലേ? വഴി ഇവിടെ ചേട്ടൻ ഇവിടെ ഉണ്ടാവുമല്ലോ. വഴി അവർക്ക് വഴി അറിയാൻ പാടുന്നു. വഴി പറഞ്ഞു കൊടുത്തേക്കണേ.
പറയുന്നറിയാമോ?
നാടിന്റെ മക്കൾ പറയുന്നു,
നാടിന്റെ മക്കൾ പറയുന്നു,
നാടിന്റെ മക്കൾ പറയുന്നു,
നാടിന്റെ മക്കൾ പറയുന്നു,
മണ്ണിന്റെ മക്കൾ പറയുന്നു, മണ്ണിന്റെ മക്കൾ പറയുന്നു.
ആയിരമായി പതിനായിരമായി ഒഴുകിയെത്തും കർഷകരെ, തടഞ്ഞു നിർത്താൻ നിങ്ങൾ വേണ്ടേ വേണ്ട വേണ്ടേ വേണ്ട.
എന്താ?
മേനെ കിട്ടിയാലേ വരുള്ളൂ. മേനയൊക്കെ ഉണ്ടോ?
മേനകയുടെ അവിടെ വരെ പോയിട്ട് തിരിച്ചു പോരും. തൊട്ടടുത്തല്ലേ?
തടയാനാകില്ലൊരു ശക്തിക്കും,
തടയാനാകില്ലൊരു ശക്തിക്കും.
ആർത്തിരമ്പി വരുന്നുണ്ട് അധികാരികളെ, മർദ്ദകരെ, വഴിമാറൂ, വഴി ദൂരെ മാറും. ചലോ ദില്ലി, ചലോ ദില്ലി. ഭരണയന്ത്രം നടുങ്ങട്ടെ, സമരച്ചൂടിൽ ഉരുകട്ടെ, ജനദ്രോഹ ഭരണം തകരട്ടെ. ചലോ ദില്ലി, ചലോ ദില്ലി. ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം. കർഷക സമരത്തിന് ഐക്യദാർഢ്യം,
കർഷക സമരത്തിന് ഐക്യദാർഢ്യം.
കർഷക സമരത്തിന് അഭിവാദ്യങ്ങൾ,
കർഷക സമരത്തിന് അഭിവാദ്യങ്ങൾ.
കർഷക ജനതയ്ക്ക് അഭിവാദ്യങ്ങൾ,
കർഷക ജനതയ്ക്ക് അഭിവാദ്യങ്ങൾ. കാർഷിക മേഖലയപ്പാടെ തീരെഴുതുന്ന
രാജ്യദ്രോഹ
രാജ്യദ്രോഹ ഭരണക്കാരെ,
കർഷക വിരുദ്ധ നിയമങ്ങൾ,
കർഷക വിരുദ്ധ നിയമങ്ങൾ
പിൻവലിക്കൂ, പിൻവലിക്കൂ,
പിൻവലിക്കൂ, പിൻവലിക്കൂ.
ചലോ ദില്ലി.